S C S T എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് വെൽഫെയർ ഓർഗനൈസേഷൻ സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായി. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
S C S T എംപ്ലോയീസ് പെൻഷനേഴ്സ് വെൽഫെയർ ഓർഗനൈസേഷൻ സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചാണ് നടന്നത്. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു നാടിന്റെ സംസ്കാരവും സംസ്കൃതിയും ഒക്കെ രൂപാന്തരപ്പെടുന്നതിൽ നദികൾക്ക് ഒരുപാട് പങ്കുണ്ടെന്ന് ചരിത്രം പഠിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. പശ്ചിമഘട്ടത്തിൽ നിന്ന് നാൽപ്പത്തിനാല് നദികൾ ഉദ്ഭവിക്കുന്നു. അതിൽ പന്ത്രണ്ട് നദികൾ കാസർഗോഡിന്റെ വരദാനമാണ്. പ്രശസ്തമായ ചന്ദ്രഗിരി പുഴ, തേജസ്വിനി പുഴ, പയസ്വിനി പുഴ, മധുവാഹിനി പുഴ അടക്കം ഒരുപാട് പുഴകൾ ഒഴുകുന്ന ഒരു നാടാണ്. യക്ഷഗാനങ്ങളുടെ നാടാണ്. ഒരുപാട് സാംസ്കാരിക നായകന്മാർക്ക് ജന്മം കൊടുത്ത ഒരു നാടാണ്. രാഷ്ട്രകവി ഗോവിന്ദ പയ്യെ, ടി എ ഉബൈദ്, കിഞ്ഞണ്ണ റൈ, കേളുവിദ്യാൻ, അതുപോലെ തന്നെ മഹാകവി കുട്ടമത്ത്, മഹാകവി കുഞ്ഞിരാമൻ നായർ അടക്കം ഒത്തിരി ഒത്തിരി സാംസ്കാരിക നായകന്മാർക്ക് ജന്മം കൊടുത്ത നാടാണ്. ഉറഞ്ഞാടുന്ന തെയ്യങ്ങളുടെ നാടാണ്, ഉറൂസുകളുടെ നാടാണ്, അതുപോലെ തന്നെ പള്ളി പെരുന്നാളുകളുടെ നാടാണ്. പള്ളികളും അമ്പലങ്ങളും ബസ്തികളും തിങ്ങി നിറഞ്ഞ, ജനങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഈ നാട്ടിൽ പട്ടികജാതി പട്ടികവർഗ എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് വെൽഫെയർ സംസ്ഥാന സമ്മേളനം ഈ ജില്ലയിൽ വെച്ച് നടത്താൻ തീരുമാനമെടുത്ത സംസ്ഥാന ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു. കാസർഗോഡ് എം പി എന്ന നിലയ്ക്ക്.
സംസ്ഥാന പ്രസിഡന്റ് സി കെ ചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. C D S K C chairman K Ambujakshan മുഖ്യപ്രഭാഷണം നടത്തി. രാധാകൃഷ്ണ, എം മനു, രതീഷ് കാട്ടുമാടം, കമലാക്ഷൻ കാക്കോൽ, ചന്ദ്രൻ കൊട്ടറ, രത്നാകരൻ കൊട്ടറ, പി രാജീവൻ എന്നിവർ സംസാരിച്ചു. എം എൻ ആനന്ദൻ സ്വാഗതവും പി രാജീവൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് സെമിനാറും നടന്നു. പി കെ ഗോപിനാഥൻ മോഡറേറ്ററായിരുന്നു. എൻ ജി രഘുനാഥൻ വിഷയാവതരണം നടത്തി. ടി വിജയൻ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.